ഗൈസ്, നമ്മളുടെ ഇതാ പോത്തുകൾക്ക് നമ്മളിതാ തവിടൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്ന്, ഇത്രയും വെള്ളം ആവശ്യമില്ല, ഇത്തിരി കൂടിയുണ്ട്. ഇതാണ് പാകം കേട്ടോ. പോത്തപ്പന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയാണ് കെട്ടിയിട്ട് കാണിച്ചു തരാം. ഇതാ നമ്മുടെ പോത്തുകൾ ഇപ്പോൾ അവിടെ പോയി നിൽക്കടാ. നോക്ക്, തലയിൽ ഇതാ ചളി മൊത്തം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതോ ഉള്ളിക്ക് വരുന്നു.
കഴുകി കൊണ്ട് കുളിപ്പിച്ചിട്ട് വന്നതാണ്.
നോക്ക്, പോയി തോട്ടിൽ പോയി രാവിലെ പോത്തിനെ അഴിച്ചു വിടുന്ന വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാ കഴുകിയിട്ട് വന്നിപ്പോൾ
എന്ത് ഇതാ?
ഇപ്പോൾ പോത്തിൻ്റെ അവസ്ഥ നോക്ക് ഗൈസ്. തലയിലൊക്കെ ചളിയും ഇതൊക്കെ ആയിട്ടാണ് വന്നത്. കുളിപ്പിച്ചിട്ട് വന്നതാണ്. അവർക്ക് ചളിയിൽ കിടന്നില്ലെങ്കിൽ ഇപ്പോൾ സമാധാനം കിട്ടാത്തൊരവസ്ഥയായി. വേറെ രണ്ടാൾ അതാ നിൽക്കുന്നു. അതാ കേമന്മാർ. അവർക്കിപ്പോൾ തവിട് തിന്നണം ഗൈസ്. ഇതാ അപ്പോൾ നമ്മളുടെ പോത്തപ്പന്മാർ ഇതാ നിൽക്കണം. നമ്മൾ രാവിലെ തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഫ്രഷ് ആയതാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ പോത്തിനെ കഴുകി മേയിച്ച് കൊണ്ടുവന്നാണ്. കൊണ്ടുവന്ന് ലാസ്റ്റ് ഇതാ ഇവിടുത്തെ ഈ താഴത്തേക്ക് ഇറങ്ങി അവിടെ കൊയ്ത്ത് കഴിഞ്ഞ പാടമാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് വന്നിരിക്കുകയാണ് ആശാന്മാർ. ഇനിയിപ്പോൾ ഇവരെ കെട്ടിയിട്ടിട്ടേ തവിട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ അലമ്പാക്കും. നോക്ക്, ഗുണ്ടൻ്റെ മേലെയൊക്കെ ഫുള്ളും ചളിയാണ്. അവർക്ക് ചളിയിൽ കിടക്കുമ്പോഴാണ് ഒരു രസം. അപ്പോൾ നമ്മൾ നന്നായി വളരാൻ വേണ്ടിയിട്ട് ബിയർ വേസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ കാണാം. അത് നല്ലൊരു സംഭവമാണ്. അതെങ്ങനെ കൊടുക്കണം, ഏതിൻ്റെ കൂടെ കൊടുക്കണം എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പോത്തിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ട് കേട്ടോ. നമ്മുടെ പോത്ത് മുമ്പ് വന്നപ്പോഴുള്ള സൈസും ഇപ്പോൾ വന്ന സൈസും നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം അത് നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ വന്നിട്ടുള്ള മാറ്റമാണ് കേട്ടോ. അപ്പോൾ അതെന്താണ് ഏതാണെന്നൊക്കെ നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാം. നമ്മുടെ പോത്തൊക്കെ സൈസായി വളരാനും. ഡാ എന്താടാ അത് തലയിൽ? ഇതെന്താ തലയിൽ? വെള്ളമില്ലാത്ത സമയം നോക്കിയിട്ട് നോക്കാം, തലയിൽ മൊത്തം ചേറിൽ മറിച്ചിട്ട് വന്നിരിക്കുകയാണ് തല കുത്തിയിട്ട്. എന്താ നിൻ്റെ ഉദ്ദേശം? മിക്കു ഉറങ്ങാണ്ട് ഫൈറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. മിക്കു, നമ്മുടെ പോത്ത് അവിടെ? പോത്തിൻ്റെ തലയിൽ എന്താണ് അപ്പിയായിരിക്കുകയാണ്? പോത്ത് തലയിലൊക്കെ അപ്പിയാക്കിയിട്ട് വന്നിരിക്കണു അല്ലേ? അയ്യേ അയ്യേ പറയാ പോത്തിൻ്റെ അടുത്ത്. ഇനി ഇവർക്ക് നമ്മൾ തവിട് കൊണ്ട് കൊടുക്കലാണ് ഇനി നമ്മളുടെ അടുത്ത ടാസ്കിൽ. മിക്കു, ഇനി അടുത്ത പണി എന്താണ്? ഇനി അടുത്ത പണി നമ്മുടെ പോത്തപ്പന്മാർക്ക് തവിട് കൊണ്ട് കൊടുക്കലാണ് കേട്ടോ. ദാ രണ്ടാൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ദാ ഒരാൾ എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്, നോക്കി നിൽക്കുകയാണ്. ഇനി തവിട് നിന്നാലേ അവർക്കൊരു ഉഷാറാവുള്ളൂ കേട്ടോ. ഇപ്പോൾ തവിട് എടുക്കാൻ പോയിട്ടുണ്ട്. തവിട് വരുമ്പോൾ അവൻ്റെ അഭ്യാസങ്ങൾ കണ്ട കണ്ട തവിടിന് വേണ്ടിയിട്ട് അടി ഉണ്ടാക്കണുണ്ട്.
അപ്പോൾ വീണ്ടും ഇട്ട് കുഴച്ചൂലേ? എന്താ ഗൈസ്, ഞാൻ വെള്ളം പോലെയായി പറഞ്ഞില്ലേ? അപ്പോൾ ഇതിന് വീണ്ടും നിറയെ ഇട്ട് കൊടുക്കും. ഞാൻ കലക്കുന്നതിനെക്കാട്ടി. ഇതാണ് നമ്മൾ എന്താണ് ഇവരെയൊക്കെ വളർത്തുമ്പില്ല, ആരാണോ തീറ്റ കൊടുക്കണത്, ആരാണോ കൂടുതൽ ഇവരെ പരിപാലിക്കുന്നത്, അവരെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരു പ്രത്യേകതയാണ് കേട്ടാ. പിന്നെ തീറ്റ കാണുമ്പോൾ കണ്ട അവർ തല കൊണ്ടാക്കി വിളിക്കും നമ്മളെ, കണ്ട ചാടി മറിയും. ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ പരിപാടി. ഇനി പുതിയ വട്ട വാങ്ങിക്കണം. ഇതൊക്കെ പൊട്ടി, കാരണം ഇവർക്ക് വെള്ളം കൊടുത്തിട്ടും ഇവർ തന്നെ ചിലപ്പോൾ ചവിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പൊട്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മുടെ പോത്തിനെ മേയിച്ചു കൊണ്ടുവന്നത് തവിട് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.